അപ്പൊ ടീച്ചറും ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല ഓക്കെ ശരി നമസ്തേ രണ്ടു വർഷം മുമ്പ് മാതൃഭൂമി ചാനലിലും അതുപോലെ വേറൊരു ചാനലിലും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില അഴിമതി വിഷയങ്ങൾ സംസാരിക്കേണ്ടത് ആ അഴിമതി വിഷയം കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള പി ടി തോമസ് യശശരീരനായ പി ടി തോമസ് എറണാകുളത്ത് പത്രസമ്മേളനം നടത്തി സൂചിപ്പിച്ചതാണ് ഇതേ വിഷയം ചാനൽ ചർച്ചയിൽ സംസാരിച്ചത് ഞാനാണ് ചാനൽ ചർച്ചയിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അനഭിമതമായി ശ്രീമതി ടീച്ചറുടെ മകൻ സുധീർ നമ്പ്യാർക്ക് ചില സൌകര്യങ്ങളെല്ലാം ടീച്ചർ ചെയ്തു കൊടുത്തു എന്ന് പി ടി തോമസ് പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി ഈ വിഷയത്തിൽ ഞാൻ ഈ സുധീർ നമ്പ്യാർ എന്ന് പറയുന്നത് ടീച്ചറുടെ മകൻ അപ്പോൾ അതിൽ ടീച്ചർക്ക് വാസ്തവത്തില് മാനസികമായിട്ടുള്ള വിഷമവും ദുഃഖവും ഒക്കെ ടീച്ചർക്കുണ്ടായി ടീച്ചറുടെ മകനെതിരായി ഞാൻ സംസാരിച്ചത് അതുപോലെ പി ടി തോമസ് സംസാരിച്ചത് സ്വാഭാവികമായും ചില സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ചില ഡോക്യുമെന്റ്സ് ഉണ്ട് എന്ന ധാരണയിലായിരുന്നു പക്ഷേ എനിക്കത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് കിട്ടിയില്ല ഞാൻ ഉടനെ ടീച്ചറോട് സംസാരിച്ചു ഞാൻ പറഞ്ഞതിൻ്റെ ഫാക്സ് എൻ്റെ കയ്യിലില്ല ടീച്ചർ എനിക്കെതിരെ കണ്ണൂർ ജെ എഫ് സി എം കോടതിയിൽ കേസ് കൊടുത്തു കണ്ണൂർ ജെ എഫ് സി എം കോടതിയിൽ വച്ച് ഞങ്ങൾ ധാരണയായി ഞാൻ അവിടെ ജാമ്യം എടുത്തിരുന്നു അവിടെ വെച്ച് മീഡിയേഷൻ നടന്നു ആ മീഡിയേഷനിൽ ഞാൻ ടീച്ചർക്ക് എൻ്റെ ഖേദം ടീച്ചറോട് ഞാൻ രേഖപ്പെടുത്തി അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു മറ്റൊരു ചാനലിൽ ഞാൻ സൂചിപ്പിക്കുന്നു പറഞ്ഞിരുന്നു അതനുസരിച്ച് ഞാൻ മാതൃഭൂമി ചാനലിൽ നിന്നാണ് എൻ്റെ ഓർമ്മ ഒന്നോ രണ്ടോ മൂന്നോ ചാനലിൽ ഞാൻ ഈ കാര്യം നേരത്തെ സൂചിപ്പിക്കുകയും ഉണ്ടായി അങ്ങനെ ഈ കേസ് പര്യവസാനിച്ചു എന്ന് ടീച്ചറുടെ അഭിഭാഷകൻ കോടതിയിൽ കണ്ണൂർ ജെ എഫ് സി എം കോടതിയിൽ സൂചിപ്പിച്ചു പക്ഷെ നിർഭാഗ്യവശാൽ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചറുടെ മാനസിക വ്യഥ പരിപൂർണമായി മാറിയില്ല കാരണം ഞാൻ സൂചിപ്പിച്ചത് ഭംഗ്യന്തരനെ ആയിപ്പോയി എന്നാണ് ടീച്ചർ ധരിച്ചത് അഥവാ ടീച്ചർക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് അതുകൊണ്ട് ആ കേസ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ടീച്ചർ ജയപ് സി എം കോടതിയിൽ വീണ്ടും കടലാസ് കൊടുത്തു ആ സമയത്ത് ആ കേസ് ഞാൻ ഓൾറെഡി ഖേദം രേഖപ്പെടുത്തിയതാണ് അതുകൊണ്ട് അതിൻ്റെ എഫ്ഐആർ ക്വാഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഹൈക്കോടതിയിൽ ടീച്ചർ കൊടുത്ത കേസിനെതിരായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുത്തു സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ എൻ്റെ അഭിഭാഷകനായ സന്ദീപും ടീച്ചറുടെ അഭിഭാഷകനായിട്ടുള്ള മിസ്റ്റർ അരുൺകുമാർ രണ്ടുപേരും ഇവിടെ ഉണ്ട് ഈ രണ്ടുപേരും കോടതിയിൽ പ്രസന്റ് ചെയ്തപ്പോൾ പരസ്പരം എനിക്കോ ടീച്ചർക്കോ വ്യക്തിപരമായിട്ടുള്ള ഒരു വിദ്വേഷമില്ലാത്ത ഈ ഒരു വിഷയം ആ വിഷയത്തിൽ തെറ്റിദ്ധാരണാജനകമായിട്ട് അല്ലെങ്കിൽ ഫാക്ട്സ് മുഴുവനും ഇല്ലാതെ എന്റെ കയ്യിൽ കിട്ടാതെ ഞാനും പി ടി തോമസും പി ടി തോമസിനെതിരെയും ടീച്ചർ കേസ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷെ അദ്ദേഹം മൺമറഞ്ഞ് പോയി അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് വീണ്ടും ഈ ഒരു മീഡിയേഷനിൽ അത് സംസാരിച്ചുകൂടെ എന്ന ഒരു ചോദ്യം ഉണ്ടായി അങ്ങനെയാണ് ഇന്ന് മീഡിയേഷൻ ഇവിടെ വെച്ചത് അപ്പം ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചറുടെ മാനസിക ബദ്ധ ഒരു സ്ത്രീ എന്ന നിലയിലും വളരെ വർഷമായി കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിലും ഞാൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞതിൽ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടും ഞാൻ ടീച്ചറോട് ഇന്ന് ഖേദം രേഖപ്പെടുത്താം എന്ന് ഒരിക്കൽ ഞാൻ ആ ഞാൻ പറഞ്ഞു ഞാൻ ഈ കാര്യം കണ്ണൂരിൽ വെച്ച് മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ് ടീച്ചർ അതിൽ തൃപ്തിയായില്ല ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം ഞാൻ പറഞ്ഞ് കുറച്ചുകൂടെ നന്നായി പറയാം അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്ഷാൻ ശരിജിയാണ് രേഖയില്ലാത്തതുകൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താം എന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ് ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുക കാരണം സബ്ഷാൻഷിയറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോടതിയിൽ കണ്ണൂർ കോടതിയിൽ വെച്ച് തന്നെ അത് തീർന്നതാണ് പക്ഷേ നിർഭാഗ്യവശാൽ ടീച്ചർക്ക് കുറച്ചുകൂടി അത് ആ ഒരു മാനസിക വിഷമം ടീച്ചർക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു ആ ക്വാഷ് ചെയ്യാനുള്ള കേസിന്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത് ഇന്ന് മീഡിയേറ്ററിനു മുമ്പിൽ വെച്ച് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്റർ ടറിന് മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു ടീച്ചർക്കുണ്ടായിട്ടുള്ള ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ് ടീച്ചർ ഒന്നും കൂടി തൃപ്തി ആയിക്കോട്ടെ തിരിച്ചും വീണ്ടും പറയുന്നു ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ് അപ്പോൾ ഇതോടു കൂടിയിട്ട് ടീച്ചറും ഞാനും തമ്മിൽ രാഷ്ട്രീയമായിട്ടുള്ള വലിയ അകൽച്ചയുണ്ട് രാഷ്ട്രീയമായിട്ടുള്ള രണ്ടന്തരത്തിലാണ് പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും മാനസികമായിട്ട് ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ടീച്ചറുടെ വ്യഥയും വിഷമവും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലുള്ള ടീച്ചറുടെ വിഷമവും ഇത് രണ്ട് കണക്കിലെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് പിന്നെ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ചാനൽ ചർച്ചയിലായാലും എവിടെയായാലും നമ്മൾ പറയേണ്ടത് അപ്പോൾ അതിന് ചില സബ്ഷാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖകൾ നമുക്ക് തരാൻ തീരുമാനിക്കപ്പെട്ടവർ ചിലപ്പം തന്നിട്ടുണ്ടാവില്ല അപ്പോൾ പി ടി തോമസ് ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു അദ്ദേഹം ഇവിടെ ഇല്ല അപ്പോൾ അങ്ങനെ സബ്ഷാൻ ഷെട്ടിയാണ് രേഖ ഇല്ലാതെ വന്നപ്പോൾ പിന്നെ ടീച്ചറുടെ ആ മാനസിക വിഷമം മാറ്റേണ്ടത് എൻ്റെയും കടമയാണ് അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചാനൽ ചർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിലും ഞാൻ ഈ കാര്യത്തിൽ ടീച്ചറോട് പറയേണ്ടത് പറഞ്ഞു നിങ്ങളോട് പറഞ്ഞു എനിക്ക് തോന്നുന്നു ടീച്ചർക്ക് പരിപൂർണമായിട്ടുള്ള വിഷമങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും ഇല്ലേ ടീച്ചറെ അപ്പോൾ ടീച്ചറും ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല ഓക്കെ ശരി നമസ്തേ രണ്ടാം തവണ നമ്മുടെ ഹൈക്കോടതിയിൽ വെച്ച് മീഡിയേഷന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചതിനനുസരിച്ച് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ എന്റെ ഞാൻ തീർച്ചയായിട്ടും നമ്മളെല്ലാം സഹോദരങ്ങളാണല്ലോ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റ് അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞു അദ്ദേഹം ക്ഷമ ചോദിച്ചു അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു അത്രയേ അല്ലാതെ അദ്ദേഹത്തിന് ഒരു കേസിൽ കുടുക്കി പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കണമെന്നുള്ള ഇതൊന്നുമല്ല എനിക്കുണ്ടായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള എൻ്റെ കുടുംബത്തിനും എനിക്കും എൻ്റെ മകനും ഉണ്ടായിട്ടുള്ള വിഷമം വളരെ വലുതായിരുന്നു കാരണം ഞാൻ ആദ്യമായിട്ട് മന്ത്രിയായി പിറ്റത്തെ വർഷം കേരളത്തിലെ വളരെ ഏറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മരുന്ന് വ്യാപാരം തീർത്തും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല അതിനു മുൻപത്തെ ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടന്ന അനുഭവം കൂടി ഞാൻ എം എൽ എ ആയിരുന്ന സന്ദർഭത്തിലാണ് ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടക്കേണ്ടി വന്നത് മരുന്നിന്റെ മരുന്നുകൾ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതിനെ തുടർന്നാണ് ഞങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് ഒരു മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത് കേരളത്തിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ നമ്മുടെ മരുന്ന് എത്തിക്കാൻ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട് ഹെൽത്ത് മിനിസ്റ്റർ പോലും അല്ല ബൈലോയിൽ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമടങ്ങുന്ന ഒരു വലിയ കമ്പനിയാണ് ഉണ്ടാക്കിയത് ആ കമ്പനിയിലേക്കുള്ള മരുന്ന് എൻ്റെ മകൻ്റെ കമ്പനി മെഡിക്കൽ മരുന്ന് കമ്പനിയിൽ നിന്നാണ് വാങ്ങുന്നത് എന്നുള്ള രീതിയിലാണ് പ്രചരണം വന്നത് ആ പ്രചരണം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിക്കുന്ന വിധത്തിൽ പ്രമുഖരായ പ്രമുഖമായ ചാനലുകളിൽ പ്രൈം ടൈമിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആധികാരികമായി സംസാരിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തെ പോലുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന ബി ജെ പിയുടെ ഒരു നേതാവ് ആ രൂപത്തിൽ പറയുമ്പോൾ ആരും വിശ്വസിച്ചു പോവും എൻ്റെ മകന് അങ്ങനെയുള്ള ഒരു സ്ഥാപനവും ഇല്ല എന്ന് മാത്രല്ല ഒരു ഒരു മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ലാത്ത ഒരു കുട്ടിയെയാണ് ഇങ്ങനെ കമ്പനി ഉണ്ട് എന്നുള്ളത് ആക്ഷേപം ചോദിച്ചത് അതുകൊണ്ട് ഇത് കേസിന് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് എനിക്ക് തോന്നി എന്റെ കുടുംബത്തിലുള്ള എല്ലാവരും എന്തു തന്നെയായാലും എന്ത് വില കൊടുത്തായാലും ഈ ഈ തെറ്റായിട്ടുള്ള അസംബന്ധമായ അടിസ്ഥാനമില്ലാത്ത പ്രചരണത്തെ ചോദ്യം ചെയ്യാൻ എത്ര വലിയ ആളായാലും അവർക്കെതിരെ കേസ് കൊടുത്ത് നിയമത്തിന്റെ വഴി പോകണം എന്ന് ആലോചിച്ച് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേസ് കൊടുത്തത് ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചർച്ച ചെയ്തു ഞാൻ പറഞ്ഞത് പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ പറയണം അപ്പൊ പത്രസമ്മേളനത്തിലല്ല ഞാൻ പറഞ്ഞത് ചാനലുകളിലാണ് അങ്ങനെയാണെങ്കിൽ ചാനലുകളിൽ പ്രത്യേകമായി ഈ പറഞ്ഞ പ്രമുഖമായ ചാനലുകളിലെല്ലാം വിരുന്ന് ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും കൂടി ഉണ്ടായിരുന്നു ഇതിനെ സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് ഒന്നും ശ്രീമതി ടീച്ചറെ കുറിച്ചോ മോനെക്കുറിച്ചോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് ഞാൻ നിർ നിരുപാധികം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് എഴുതിയെങ്കിലും അദ്ദേഹം ഒരു ചാനലിലൂടെ സംസാരിച്ചത് ഒരു ചുരുങ്ങിയ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു തെറ്റിപ്പോയി ശ്രീമതി ടീച്ചറെ സംബന്ധിച്ച് പറഞ്ഞത് ഞാൻ കാര്യമായിട്ട് വേണ്ടത്ര ആലോചിക്കാതെയാണ് എനിക്ക് വേണ്ടത്ര ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല അത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നു അതുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആർക്കും വലിങ്ങനെ മനസ്സിലാകാത്ത വിധത്തിൽ അങ്ങ് പറഞ്ഞു ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ മാത്രം ലോകം മുഴുവൻ കേൾക്കൂല്ല പലപ്പോഴും ട്രെയിനുകളിലൊക്കെ വെച്ചിട്ട് എന്നോട് ചോദിക്കും ടീച്ചറുടെ മകൻ എന്താ ജോലി മെഡിക്കൽ കമ്പനി അല്ലേ ഞാൻ പറഞ്ഞു എന്തു ചെയ്യാൻ പറ്റും എല്ലാവരും അങ്ങനെയാണ് ധരിച്ച് വെച്ചിരിക്കുന്നത് എൻ്റെ മകൻ യഥാർത്ഥത്തിൽ ഒരു ജോലിയുമില്ല ഒരു ജോലിയും ചെയ്യാത്ത ഒരാളാന്ന് എൻ്റെ മകൻ അവനാണ് മെഡിക്കൽ കമ്പനി എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റും പക്ഷേ ഏതായാലും നാട്ടിൽ ലോകത്തിലാകെ ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എങ്ങനെ ഞാൻ ഈ നിയമത്തിൻ്റെ വഴിയല്ലാണ്ട് പക്ഷെ എനിക്കിപ്പോൾ അദ്ദേഹത്തോട് നന്ദിയുണ്ട് ഇത്രയും പ്രമുഖമായ ചാനലുകളുടെയെല്ലാം മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഖേദം തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനോട് എനിക്ക് അതിന് നന്ദിയുണ്ട് അദ്ദേഹം പറയാൻ തയ്യാറായല്ലോ ഈ പത്ര പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ഈ കാര്യം പറയാൻ തയ്യാറായത് നിങ്ങൾ ഇനി അത് കൊടുക്കണം കാരണം എന്നെക്കുറിച്ച് നിങ്ങൾ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും അത് പറഞ്ഞിട്ടുണ്ട് ഇതൊരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർവീത ചർവണമായിട്ട് വീണ്ടും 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 ചാനലുകളിലൂടെ ഇതായിരുന്നു പ്രത്യക്ഷപ്പെടുന്നത് ആ കാലത്ത്